Hi friends, good morning all. Varun. ഇതുണ്ടോ നമ്മുടെ ഇന്നലെ ഞാൻ കാണിച്ച ആ പക്ഷേ നല്ല മഴ എന്താ ഈ ഇന്ന് രാവിലെ ഇപ്പം ഞാൻ ആ ലാഡർ വെച്ച് കയറി ആയിരിക്കുന്ന ലാഡർ വെച്ച് കയറി പറിച്ചതാണ്. ഇത്രയും ഒരു പക്ഷേ കുറേ എണ്ണം വന്ന് തത്ത വന്ന് കണ്ട നാടൻ തത്ത വന്ന് ഇത് എത്രയും പറിച്ചെടുത്ത് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്ത് കളഞ്ഞു. ഫുള്ള് ഇതിൽ നിന്ന് ഇന്നത്തെ രാവിലെ മാത്രം കിട്ടിയാണ്. ഇനിയും കുറേ പിടിച്ച് കിടപ്പുണ്ട്. കൊള്ളാം. തന്നെ താഴെ വീണ് പൊട്ടിക്കിളുത്ത പയറാ. ഞാനിങ്ങോട്ട് കുറച്ച് ഇരുന്ന് എടുത്തുകൊണ്ട് ആ വേസ്റ്റിൻ്റെ ഇങ്ങോട്ട് ഒഴിച്ചപ്പോഴത്തേക്ക് അതിൽ നിന്ന് അതിനുശേഷം നമ്മളിപ്പോൾ ഇവിടെ ഇച്ചിരി മെറ്റലാക്കി റെഡിയാക്കി അപ്പം കിട്ടിയതാണ്. ഇന്നത്തെ ഒരു ദിവസത്തെ കറിക്കുള്ളതുണ്ട്. അടിപൊളി സാധനം. അടുത്ത സെറ്റ് പിടിക്കുന്നുണ്ട്. നമ്മൾ ഒരു വളമിടാതെ തന്നെ നാച്ചുറലായിട്ട് ഇത് ഇത്രയായാലും പിടിച്ച് കിട്ടുന്നുണ്ട്. കൊള്ളാം. അപ്പം അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും have a great day. Okay, അപ്പം ബൈ, ടേക്ക് കെയർ.